ടി പി അബ്ദുല്ലക്കോയ മദനി അവറുകളെ സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നതിനു വേണ്ടി ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ പ്രമുഖ വ്യക്തിത്വങ്ങളെ, ഉമറാക്കളെ, പഠിതാക്കളെ, സഹോദരിമാരെ, വളരെ അനുഗ്രഹീതമായ ഒരു സദസ്സ്. ഇതിൽ പങ്കെടുക്കുന്നത് തന്നെ പുണ്യമാണ്. വിശുദ്ധ ഖുർആൻ അത് വായിക്കുന്നതും കേൾക്കുന്നതും അതിന് സാക്ഷിയാകുന്നതും എല്ലാം പുണ്യമാണ്. ആ പുണ്യ ഗ്രന്ഥത്തിൻ്റെ വശ്യതയാണ് ഏറ്റവും വലിയ മുഅ്ജിസത്തായി ലോകത്ത് കാണുന്ന ഒരു പവിത്രമായ ഗ്രന്ഥമാണ്. ആ ഒരു ഗ്രന്ഥത്തിലേക്ക് ആകർഷിക്കപ്പെട്ട ലോകത്തെ കോടിക്കണക്കിലുള്ള മനുഷ്യർ അതിൻ്റെ പവിത്രതയെ നിലനിർത്തുന്നതിന് വേണ്ടി ജീവിതത്തെ ശുദ്ധീകരിക്കുകയും അത് മാതൃകാപരമായി നിലനിർത്തുകയും അനുകരണീയമായി അതിനെ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ധർമ്മമാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത്. ഇവിടെ ദീർഘമായ 3.5 പതിറ്റാണ്ട് കാലം ഖുർആൻ പഠനം എന്ന് പറയുന്ന അതിമഹത്തായ ഒരു പുണ്യകർമ്മത്തിൻ്റെ തുടർച്ച നിലനിർത്താനാവുകയും അതിൻ്റെ മുന്നിൽ നടക്കാൻ തൗഫീഖുണ്ടാവുകയും അന്നു മുതൽ ഖുർആൻ പഠിക്കാനും അതിനെ സ്നേഹിക്കാനും അതിനെ പ്രചരിപ്പിക്കുന്നതിൽ പങ്കാളിയാകാനും ശ്രമിച്ചവരെല്ലാം ഒന്നിച്ച് സഞ്ചരിക്കുകയും ചെയ്യുന്ന അത്ഭുതകരമായ ഒരു കൂട്ടായ്മയാണിത്. ഇതിന് തുടക്കം മുതൽ, ഏറെക്കുറെ ഇതിന് തുടക്കം മുതൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ.
അതിൽ നമുക്ക് ചെയ്യാനുള്ളത്, നമുക്ക് കൂടുതൽ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും ആ നന്മയെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ഏറ്റവും ബഹളമയമായ ഒരു സമൂഹത്തിൽ നബിയെ വിശുദ്ധ ഖുർആനുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രംഗത്ത് വന്നപ്പോൾ നബി ഏൽക്കേണ്ടി വന്ന കഷ്ടപ്പാടുകൾ എത്ര വലുതാണ്. ലോകത്ത് തുല്യതയില്ലാത്ത മർദ്ദനങ്ങളാണ് ആ പ്രവാചകനെ നടത്തിയത്. വിശുദ്ധ ഖുർആനിലെ സൂക്തങ്ങൾ ഓതിക്കേൾപ്പിച്ചു എന്നതാണ് ആ പ്രവാചകൻ്റെ ഏറ്റവും മഹത്തായ ഗുണം. അതിൻ്റെ പേരിൽ എല്ലാ ഭൗതിക കാര്യങ്ങളും നിഷേധിക്കപ്പെട്ടു, സഹായങ്ങൾ നിഷേധിക്കപ്പെട്ടു. നിങ്ങൾ ഓർക്കണം, 2 ചില്ലാനം വർഷം ഒരു മലയുടെ താഴ്വരയിലേക്ക് നാട് കടത്തി. പരിശുദ്ധ കഅബയിൽ അദ്ദേഹത്തിനെ നിസ്സഹകരിക്കാൻ ഉത്തരവ് പുറപ്പെടുവിച്ചു, കെട്ടിത്തൂക്കി അവിടെ. ആ 2.5 വർഷം പച്ച ഇലകൾ കടിച്ച് ചവച്ച് അതിൻ്റെ നീര് കുടിച്ച് പ്രവാചകൻ ജീവിച്ച കാലഘട്ടം നിങ്ങൾ ഓർക്കണം. മനുഷ്യ സമൂഹത്തിന് റഹ്മത്തായി, അനുഗ്രഹമായി ഇന്നും പ്രകാശത്തോടെ നിൽക്കുന്ന ആ പവിത്രമായ ഗ്രന്ഥം തൻ്റെ കുടുംബത്തെ, തൻ്റെ നാട്ടുകാരെ, തന്നെ എല്ലാവരാലും പ്രകീർത്തിക്കപ്പെട്ട ഒരു സന്ദർഭത്തിൽ അൽ അമീൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു സന്ദർഭത്തിലാണ് വിശുദ്ധ ഖുർആൻ്റെ അവതരണം. ആ ഖുർആൻ കേൾപ്പിച്ചു എന്നതിൻ്റെ പേരിൽ ഏൽക്കേണ്ടി വന്ന മർദ്ദനം എത്ര വലുതാണ്. ആ മർദ്ദനങ്ങൾ, എതിർപ്പുകൾ, വിമർശനങ്ങൾ, അതിനെയെല്ലാം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ക്ഷമിച്ചുകൊണ്ടുള്ള മുന്നോട്ടുള്ള ഗമനമാണ് കോടിക്കണക്കിലുള്ള മനുഷ്യരെ ഇന്ന് സന്മാർഗത്തിലേക്ക് കൊണ്ടുവന്നത്. ഹിദായത്ത് എന്ന് പറയുന്നത് ഒരു വലിയ സൗഭാഗ്യമാണ്. ഈ ഇന്നത്തെ സാഹചര്യത്തിൽ തന്നെ നാമെല്ലാം ഖുർആൻ കേൾക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും ലഭിക്കുന്ന ഓരോ സന്ദർഭവും അതിൻ്റെ വളരെ മഹത്തായ പ്രതിഫലം ആഗ്രഹിച്ചു കൊണ്ടായിരിക്കണം അതിനോടുള്ള ഓരോ സമീപനങ്ങളും. വിശുദ്ധ ഖുർആൻ കെട്ടി ഭദ്രമായി സൂക്ഷിച്ചതാണ് ഇടക്കാലത്ത് ഈ സമൂഹത്തിനുണ്ടായ തളർച്ചയ്ക്ക് മുഴുവൻ കാരണം.
നേരെ മറിച്ച് അതത് ആ പൊതിയഴിച്ച് വിശുദ്ധ ഖുർആൻ ജനങ്ങളെ കാണിക്കാൻ തുടങ്ങിയപ്പോൾ, അതിലെ അക്ഷരങ്ങളെ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ, അത് വായിക്കാൻ തുടങ്ങിയപ്പോൾ 1400 വർഷം നമുക്ക് പരിചയമുള്ള കാലഘട്ടം ചെറിയതാണോ അത്? ആ കാലഘട്ടത്തിൽ ഇന്നും ഏറ്റവും സാഹിത്യ സമ്പുഷ്ടമായി വിശുദ്ധ ഖുർആൻ നിൽക്കുകയാണ്. ഏതൊരു ഗ്രന്ഥത്തിനാണ് അതിന് സാധിച്ചിട്ടുള്ളത്? നിങ്ങൾ ഓർക്കണം, ഒരു 50 കൊല്ലം മുമ്പ് പുറത്തിറങ്ങിയ ഒരു പത്രത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വാരികയുടെ അതിൻ്റെ ആദ്യ ലക്കം പ്രസിദ്ധീകരിക്കുമ്പോൾ അതിന്ന് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഇന്നത്തെ ഭാഷയുമായി തന്നെ എന്തുമാത്രം അതിന് വ്യത്യാസമുണ്ടാകും. അതിൻ്റെ പ്രയോഗത്തിന്, അതിൻ്റെ ഉപയോഗങ്ങൾക്ക്, അതിൻ്റെ അർത്ഥങ്ങൾക്ക്, അതിൻ്റെ എല്ലാ തലത്തിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടാകും. 100 കൊല്ലം മുമ്പുള്ള പത്രത്തിൻ്റെ പേജുകൾ എടുത്തു പറയാറുണ്ട് ഇപ്പോൾ. ഏത് നിങ്ങൾ വായിച്ചു നോക്കൂ. ഒരു 50 കൊല്ലം മുമ്പുള്ള നമ്മുടെ പിതാക്കൾ, പൂർവ്വപിതാക്കൾ, അവരുടെ സംസാരം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. അവരുപയോഗിച്ച പ്രയോഗങ്ങളാണോ നമ്മൾ ഇന്ന് പ്രയോഗിക്കുന്നത്? അന്നത്തെ വാക്കുകൾ ഇന്നത്തെ കുട്ടികൾക്കറിയാമോ? ഒരേ ഭാഷ ദീർഘകാലം സംസാരിക്കുമ്പോൾ വരുന്ന മാറ്റം തലമുറകളിലൂടെ നാം കണ്ടതാണ്. അതിനു മാത്രമല്ല, എല്ലാറ്റിനും മാറ്റം സംഭവിക്കുന്നു. എന്നാൽ വിശുദ്ധ ഖുർആൻ ആയിരക്കണക്കിൽ ശത്രുക്കളുടെ മുന്നിൽ കണ്ണ് കൂർപ്പിച്ച് വിശുദ്ധ ഖുർആനിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയും അതിൻ്റെ ന്യൂനതകൾ വല്ലതുമുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യുന്ന സാഹിത്യ ലോകം ഇന്ന് വരെ ആ വിശുദ്ധ ഖുർആൻ്റെ അമൂല്യമായ അതിൻ്റെ സാഹിത്യ ഘടനയും അതിൻ്റെ പുതുമയും അത്ഭുതകരമായി ലോകം കണ്ട ഏറ്റവും വലിയ അത്ഭുതമാണത്. പ്രവാചകൻ ഇറങ്ങിയ അതേ ഖുർആൻ ഒരു മാറ്റത്തിരുത്തലുകളുമില്ലാതെ നിലനിൽക്കുന്ന ഒരു ദൈവീയ ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ മാത്രമാണ്. ആ ഖുർആൻ ഇന്നും എടുത്തു വായിച്ചാൽ ഈ ഇത്രയും നൂറ്റാണ്ട് കാലം പിന്നിട്ടിട്ടും എത്ര സുന്ദരമായ ആധുനിക അറബി സാഹിത്യത്തെ വെല്ലുന്ന തരത്തിലുള്ള സാഹിത്യ സമ്പുഷ്ടമായ ആ ഗ്രന്ഥത്തെ നമുക്ക് കാണാം. അതാണ് ഏറ്റവും വലിയ മുഅ്ജിസത്ത്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനെ പ്രബോധനം ചെയ്തത് ആ ഖുർആൻ ജനങ്ങളെ കേൾപ്പിച്ചുകൊണ്ടാണ്. അത് കേൾക്കുമ്പോൾ കാതോർത്തുകൊണ്ടാണ് വിശ്വാസികൾ ജനിച്ചത്.
ഏറ്റവും വലിയ ശത്രുക്കൾ നബിയുടെ തലയെടുക്കാൻ വന്നവൻ വഴിയിൽ വെച്ച് സഹോദരിയുടെ വീട്ടിൽ നിന്ന് ഖുർആൻ പാരായണം കേട്ടപ്പോൾ അല്പം അവിടെ നിന്നത് ശ്രദ്ധിച്ചതാണ് ലോകം കണ്ട പ്രവാചകന്റെ അനുയായികളിൽ ഏറ്റവും ശക്തനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം തുടങ്ങുന്നത് അവിടെ നിന്നാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ ഇവിടെ എല്ലാവരും അനുസ്മരിച്ചതുപോലെ എൻ്റെ പ്രിയ സുഹൃത്ത് KV, ഞങ്ങൾ പ്രബോധന രംഗത്തും മറ്റു കാര്യങ്ങളിലും ആവുന്നത് പ്രവർത്തിക്കുന്ന എളിയ പ്രവർത്തകരാണ്. അന്ന് മുതൽക്ക് തന്നെ ബന്ധങ്ങൾ നിരന്തരമായി മുടങ്ങാത്ത മുറിയാത്ത ബന്ധങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ഇവിടെ പ്രകീർത്തിച്ചതുപോലെ ഈട്ടിയൊക്കെ പറഞ്ഞതുപോലെ ഇതിൻ്റെ നൈരന്തര്യം, ഇതിനെ നിലനിർത്തി എന്നുള്ളത് ഒരു വലിയ അത്ഭുതമാണ്. അങ്ങനെയുള്ള ഒരു സമൂഹത്തെ നിരന്തരമായി ബോധവൽക്കരണം നടത്തുന്നതിൽ ഖുർആൻ കേൾപ്പിച്ചുകൊണ്ട് അതിനെ വിദ്യാർത്ഥികളുടെ അവരുടെ അതിനോടുള്ള സമീപനവും ആ പഠന രീതിയോടുള്ള അവരുടെ അറ്റുപോകാത്ത ബന്ധവും മാതൃകാപരമാണ്. അതാണ് നാം കാണേണ്ടത്. നാം ഇന്നിവിടെ വരുന്നു. ഈ സദസ്സിനെ സംബന്ധിച്ചുള്ള പ്രത്യേകത എന്താണ്? ഇവിടെ ഇരിക്കുന്നത് ധർമ്മമാണ്, സദഖയാണ്. ഇത് കേൾക്കുന്നത് സദഖയാണ്, ധർമ്മമാണ്. ഇത് പഠിക്കുന്നതും മനസ്സിലാക്കുന്നതുമെല്ലാം വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും പുണ്യകർമ്മങ്ങളാണ്. ഇങ്ങനെയുള്ള ഒരു സദസ്സ് നമുക്ക് ലഭിക്കുമോ? അതിൽ ഭാഗ്യവാന്മാരാണ്. അദ്ദേഹത്തിൻ്റെ ആ പഠന സമ്പ്രദായത്തിൽ അദ്ദേഹം സ്വീകരിച്ച മറ്റൊരു മാതൃകാപരമായ കാര്യമാണ് ഇതിനെ വ്യാകരണ സഹിതം അറബി ഭാഷയുമായി ബന്ധപ്പെടുത്തുകയും അങ്ങനെ അറബി ഭാഷ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഖുർആനെ മനസ്സിലാക്കാനുള്ള ഒരു തീവ്രമായ ഒരു പരിശീലനം നൽകുകയും ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആധുനിക ലോകത്ത് ഏറ്റവും അറിയപ്പെടുന്ന ഒരു വ്യാകരണ ഗ്രന്ഥമാണ് അല്ലെങ്കിൽ പാഠപുസ്തകമാണ് നഹ്വുൽ വാലി എന്ന് പറയുന്ന ഈജിപ്തിൽ നിന്ന് പ്രസിദ്ധീകരിച്ച അല്ലെങ്കിൽ അവിടുന്ന് രചിച്ച മഹാന്മാരായ രണ്ട് വ്യക്തികൾ ഉണ്ടാക്കിയിട്ടുള്ള ആ നഹ്വുൽ വാലി എന്ന വ്യാകരണ ഗ്രന്ഥത്തിൻ്റെ അത് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ ഈ വിദ്യാർത്ഥികൾക്ക് അതിനു കൂടി അവസരമുണ്ടാക്കിയ അദ്ദേഹത്തിൻ്റെ മാർഗം തികച്ചും മാതൃകാപരമാണ്. ഭാഷയെ ഉൾക്കൊണ്ട് ഭാഷയെ ഭാഷയായി പഠിച്ച് അങ്ങനെ തഫ്സീറുകളിലേക്ക് കടന്ന് അതിൻ്റെ വ്യാഖ്യാനങ്ങൾ ഹദീസിലൂടെ പഠിപ്പിച്ച് അങ്ങനെ ഒരു തലമുറയെ സംസ്കരിച്ചെടുക്കുക വളരെ പുണ്യമാണ്. ആ ദൗത്യമാണ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. ഇന്ന് നഹ്വുൽ വാദിയുടെ മൂന്നാം ഭാഗം അതിൻ്റെ ഒരു ഭാഗം അതിൻ്റെ അവസാന ഭാഗമാണ് പ്രകാശനം ചെയ്യപ്പെട്ടിരിക്കുകയാണിപ്പോൾ. നിങ്ങൾ പഠനരംഗത്ത് പഠിക്കുക, മനസ്സിലാക്കുക, ചിന്തിക്കുക, മനുഷ്യനെ പരിവർത്തന വിധേയമാക്കുക, തെറ്റുകൾ തിരുത്തുക. നിങ്ങൾ ഹൈറു ഉമ്മത്താണ്, ഉത്തമ സമൂഹമാണ്. അത് നിങ്ങൾക്ക് വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ട ഒരു ഉത്തമ സമൂഹമാണ്. ആ ദൗത്യം നിങ്ങൾ നിർവഹിക്കണം എന്ന് സ്നേഹപൂർവം ആദരപൂർവം നിങ്ങളെ ധരിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ ഗ്രന്ഥത്തിൻ്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.